പാശ്ചാത്യ രാജ്യങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ച് മാത്രം വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു യെല്ലോ ജേർണലിസമാണ് റോയിറ്റേഴ്സ് എന്ന സ്വതന്ത്ര വാർത്താ ഏജൻസി കാലങ്ങളായിട്ട് ചെയ്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഒരു ഇന്ത്യൻ കമ്പനി യു എസ് മുന്നറിയിപ്പുകൾ ലംഘിച്ച് റഷ്യയിലേക്ക് ഒന്നേ പോയിന്റ് നാല് മില്യൺ ഡോളറിന്റെ സ്ഫോടക വസ്തുക്കൾ അയച്ചെന്നാണ് ഈ മഞ്ഞപ്പത്ര നിലവാരം മാത്രം കാണിക്കുന്ന റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം ഇന്ത്യൻ കസ്റ്റംസ് ഡേറ്റയാണെന്ന് പറഞ്ഞുവെങ്കിലും കൃത്യമായിട്ടുള്ള തെളിവുകളോ കമ്പനിയുടെ പേര് വെളിപ്പെടുത്തലോ ഇവർ നടത്തിയില്ല. പകരം എല്ലാ തവണയും പറയുന്നത് പോലെ അടുത്ത വൃത്തങ്ങൾ, അജ്ഞാത സ്രോതസ്സുകൾ എന്നൊക്കെ പറഞ്ഞ് എഴുതി അങ്ങ് വിടും. ഒടുവിൽ എല്ലാ തവണത്തെയും പോലെ അതും ഒരു പാശ്ചാത്യ അജണ്ട മാത്രമാണ് എന്ന് തെളിയിക്കപ്പെടും. ഇനി അതുമാത്രമല്ല, പാശ്ചാത്യ ശക്തികൾക്ക് പിന്തുണ നൽകുന്നു എന്നതിനപ്പുറം എല്ലാ കാലവും ഇന്ത്യക്കെതിരായ വാർത്തകൾ നൽകുന്ന ഒരു പ്രവണതയും ഇതേ സ്വതന്ത്ര വാർത്താ ഏജൻസിക്കുണ്ട്. ഉദാഹരണത്തിന്, ഗാൽവാൻ സംഘർഷത്തിൽ നാൽപ്പതിലധികം ചൈനീസ് സൈനികർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇതേ റോയിറ്റേഴ്സ് ഇത് അനൗദ്യോഗികമാണെന്ന് വിശേഷിപ്പിച്ച് ചൈനയുടെ ഒപ്പമാണ് അന്ന് നിന്നത്. ഇതുപോലെ നിരന്തരം ഇന്ത്യക്കെതിരായ വാർത്തകൾ സൃഷ്ടിക്കുക എന്നതാണ് റോയിറ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഡൊണാൾഡ് ട്രംപിന്റെ നൂറ് ശതമാനം താരിഫ് ഭീഷണിയിൽ ഭയന്ന് ഇന്ത്യയിലെ പൊതുമേഖലാ റിഫൈനറികൾ റഷ്യൻ എണ്ണ വേണ്ടെന്ന് വെച്ചു എന്നാണ് ഇവർ പറയുന്നത്. Indian Oil Corporation, Hindustan Petroleum, Bharat Petroleum, Mangalore Refinery തുടങ്ങിയ കമ്പനികൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് റഷ്യൻ ക്രൂഡ് ഓയിൽ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞതായിട്ടാണ് റോയിറ്റേഴ്സ് അവകാശപ്പെടുന്നത്. ഈ അടുത്ത വൃത്തങ്ങൾ ആരാണ്? ഇവർക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഈ പറഞ്ഞ കമ്പനികളോ ഇന്ത്യൻ എണ്ണ മന്ത്രാലയമോ ഇങ്ങനെ ഒരു വിവരം ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടില്ല. ഇനി ഇതിനൊപ്പം തന്നെ മറ്റ് ചില കണക്കുകൾ കൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് മൂന്ന് ബില്യൺ ഡോളറിന്റെതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് ബില്യൺ ഡോളറിന്റേതും. ഈ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇന്ത്യ എല്ലാ കാലവും റഷ്യൻ ഓയിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമല്ല എന്ന്. കാരണം റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഓയിലിന്റെ നാൽപ്പത് ശതമാനം വരെയാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ബാക്കി മിഡിൽ ഈസ്റ്റ്, പശ്ചിമാഫ്രിക്ക തുടങ്ങിയ ഇതര സ്രോതസ്സുകളിൽ നിന്നും ഇന്ത്യ വാങ്ങുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് മൂന്ന് ബില്യൺ ഡോളറായിരുന്ന റഷ്യൻ ഓയിൽ ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പകുതിയിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് ബില്യണായി കുറഞ്ഞത് ട്രംപിന്റെ ഭീഷണി കൊണ്ടാണെന്നാണോ ഇവരൊക്കെ പറയുന്നത്? ഒരിക്കലുമല്ല. ഇന്ത്യക്ക് റഷ്യയെ പോലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ താല്പര്യവും സംരക്ഷിക്കേണ്ടതുണ്ട്. ആ തരത്തിലൊരു പക്ഷേ ഓയിൽ ഇറക്കുമതിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അല്ലാതെ ഡൊണാൾഡ് ട്രംപ് കണ്ണുരുട്ടി എന്ന് പറഞ്ഞ് പേടിച്ച് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാതിരിക്കേണ്ട കാര്യം ഇന്ത്യക്കില്ല. ഇനി അങ്ങനെ ഭയന്നിട്ടാണ് എന്ന് പറയുന്നവർ ഒന്ന് ആലോചിച്ച് നോക്കണം. ട്രംപ് ഇന്ത്യക്ക് വെച്ച് നീട്ടിയ എഫ് തേർട്ടി ഫൈവ് ഇന്നലെ തന്നെ ഇന്ത്യ നിരസിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു.
അങ്ങനെ അമേരിക്കയെ പേടിയുള്ള ഒരു രാജ്യം ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു നിലപാടെടുക്കുമോ? ഏത് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ചോദിച്ചിട്ട് പോലും കൊടുക്കാത്ത അതേ എഫ് തേർട്ടി ഫൈവ് ട്രംപ് ഇന്ത്യക്ക് ഇങ്ങോട്ട് ഓഫർ ചെയ്തത്. ആ പിന്നെ എഫ് തേർട്ടി ഫൈവിന്റെ മാഹാത്മ്യമൊന്നും കൂടുതൽ പറയുന്നില്ല. അത് കുറച്ചു നാൾ മുൻപ് ലോകവും ഇന്ത്യയും പ്രത്യേകിച്ച് മലയാളികളൊക്കെ കണ്ടതാണല്ലോ. ഈ എഫ് തേർട്ടി ഫൈവ് വേണ്ടെന്ന് വെച്ച വാർത്ത വെണ്ടയ്ക്ക വലിപ്പത്തിൽ ഈ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തോ? ഇല്ലല്ലോ. അപ്പോൾ അമേരിക്കൻ താല്പര്യങ്ങൾ കൂടുതലായി പ്രകടിപ്പിക്കുക, റഷ്യ, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളെ അനാവശ്യമായിട്ട് ചൊറിയുക എന്നതൊക്കെയാണ് ഇവരുടെ വിനോദം അല്ലെങ്കിൽ പ്രധാന അജണ്ട എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം തൊട്ട് പിന്നാലെ ട്രംപ് പറയുമോ റഷ്യയിൽ നിന്നും ഓയിൽ വേണ്ടെന്ന് വെച്ച ഇന്ത്യയുടെ തീരുമാനം ഭലേ ഭേഷായി എന്ന്? അപ്പോൾ അവർക്ക് ചില അജണ്ടകളുണ്ട്, അതവർ വിചാരിക്കുന്ന പോലെ നടക്കണം. അതിനായിട്ട് എന്ത് തോന്നിയവാസം കാണിക്കാനും പറയാനും ഇവർക്ക് ഒരു മടിയുമില്ല. എന്തായാലും ഇന്ത്യ ഒരുത്തനെയും ഭയന്ന് ഒരു രാജ്യത്തെയും വേണ്ടെന്ന് വയ്ക്കുവാനോ അവരുമായിട്ടുള്ള വ്യാപാരം നിർത്തുവാനോ പോകുന്നില്ല. അതൊക്കെ ഇവർ മനസ്സിലാക്കിയാൽ കൊള്ളാം.